കൂട്ടുകാരെ, വെള്ളിയാഴ്ച രാവിലെ പത്തരയ്ക്കുള്ള വീഡിയോ കാഴ്ചകളാണ്. ഇപ്പോൾ കടപ്പുറത്ത് വേറെ വള്ളങ്ങളൊന്നുമില്ല, വന്നിട്ടുള്ളത് ഒരു വള്ളമാണ്. ആ വള്ളത്തിൽ വന്നിട്ടുള്ള മീൻ കാണാനാണ് ആൾക്കാരെല്ലാം കൂടി നിൽക്കുന്നത്. മീനിൻ്റെ അടുത്ത് പോകാം. കൊമ്പൻ തിരച്ചിയാണ്. ഇത്രയും വലിയൊരു കൊമ്പൻ തിരച്ചിയാണ് ഈ വള്ളത്തിൽ ഇന്ന് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. വെയിറ്റും കാര്യങ്ങളും ക്ലിയറായിട്ട് നമുക്കതിൽ പറയാൻ പറ്റൂല, കാരണം അത്രയ്ക്കും സൈസുണ്ട്. അതിൻ്റെ വിലയും കാര്യങ്ങളും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ലേലം വിളിക്ക് ശേഷം നമുക്ക് നോക്കാം. കൂട്ടുകാരെ, ഇവിടെ കൊമ്പനേക്കാൾ വലിയൊരു കൊമ്പ് കോർപ്പ് പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടമ്മച്ചിമാർ തമ്മിലുള്ള വഴക്കാണ്. ഈ കൊമ്പൻ തിരച്ചി വില വയ്ക്കാൻ വേണ്ടിയുള്ള വഴക്കാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തിരച്ചാണ്ടേ
ജനങ്ങളെല്ലാം അവരെയാണ് ശ്രദ്ധിക്കുന്നത്. കൊമ്പന് വേണ്ടി രണ്ടുപേർ കിടന്ന് കൊമ്പ് കോർക്കുന്നു. ഇതാണ് ഇന്നത്തെ വ്യത്യസ്തമായ കാഴ്ച.
തൊള്ളായിരം തൊള്ളായിരം രൂപ, ഒമ്പ ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ, ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, ഒമ്പതിനായിരത്തി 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 അറുന്നൂറ് രൂപ. വിളിച്ചാളുണ്ട്. ഒമ്പതിനായിരത്തി അറുന്നൂറ്, ഒമ്പതിനായിരത്തി എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, ഒമ്പതിനായിരത്തി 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 എണ്ണൂറ്,
അയ്യായിരം നേരം പത്തായിരം പത്തായിരം ഇന്നലത്തെ പതിനയ്യായിരം ഇരുപത്തയ്യായിരം നാൽപ്പത്തയ്യായിരം
ഒമ്പതിനായിരത്തി എണ്ണൂറ്, ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ, ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ, ഒമ്പതിനായിരത്തി എണ്ണൂറ്, ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ, ഒമ്പതിനായിരത്തി എണ്ണൂറ്, ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ,
അയ്യായിരം രൂപ പത്തായിരം അങ്ങനെ കണക്കാക്കുന്നു.
ഒമ്പതിനായിരത്തി എണ്ണൂറ്, ഒമ്പതിനായിരത്തി എണ്ണൂറ്. പ്രദേശ പ്രദേശ ഒമ്പതിനായിരത്തി എണ്ണൂറ് ഒന്ന് ഇവിടെ കിടക്കട്ടെ. ബാക്കി ഇതാണ് പറഞ്ഞു പോയത്.
പത്തായിരം.
ഇതുള്ളത്തിനകത്ത് ഇന്നലെ പോയി ഇന്ന് ഇത് മാത്രമുണ്ട്.
പത്തായിരം രൂപ പറഞ്ഞല്ലേ?
ആ പത്തായിരം രൂപ, പത്തായിരത്തി ഒരുന്നൂറ് രൂപ, പത്തായിരത്തി ഒരുന്നൂറ് രൂപ, പത്തായിരത്തി ഒരുന്നൂറ് രൂപ, പത്തായിരത്തി ഒരുന്നൂറ്, പത്തായിരത്തി ഒരുന്നൂറ്, പത്തായിരത്തി ഒരുന്നൂറ്.
അങ്ങനെ ചൊല്ലാതെ കട്ട നിൽക്കുന്ന അതാള് ഒമ്പതിനായിരത്തി എണ്ണൂറ് വിളിച്ചല്ലേ അയാള്. പിന്നെ
അവനും അതിന്റെ വിളിയുണ്ട്, അവൻ വിളിക്കുകയല്ലേ? പിന്നെ നിങ്ങൾ വിളിക്കേ കൂട്ടി പത്താന്റെ
ഇതാ വിളിക്കാൻ നിങ്ങൾ വിളിക്കാം, അവന് വിളിക്കും. പത്തായിരത്തി മുന്നൂറ്, പത്തായിരത്തി മുന്നൂറ്, മുന്നൂറ്, പത്തായിരത്തി മുന്നൂറ്, പത്തായിരത്തി മുന്നൂറ്, പത്തായിരത്തി മുന്നൂറ്,
ഉണ്ടെങ്കിൽ കൂട്ടി വിളിക്കേ, സംസാരിക്കും.
ആരും വിളിച്ച എട്ട് വേണ്ട, എട്ട് വേണ്ട.
പത്തായിരത്തി മുന്നൂറ്, നാന്നൂറ്, അഞ്ഞൂറ്, പത്തായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, പത്തായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, പതിനായിരം രൂപ, പതിനാല് ഒരുന്നൂറ്, ഒരുന്നൂറ്, ഇരുന്നൂറ്, പതിനായിരത്തി ഇരുന്നൂറ്, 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 പതിനായിരം ഇരുന്നൂറ്, ഇരുന്നൂറ്, പതിനൊന്ന് ഇരുന്നൂറ്, ഇരുന്നൂറ്, പതിനൊന്ന് ഇരുന്നൂറ്, പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ, പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ, പതിനൊന്നായിരത്തി ഇരുന്നൂറ്, പതിനൊന്നായിരത്തി ഇരുന്നൂറ്.
മാല കൂടെ കയ്യിൽ പാക്കട്ടോ.
റച്ചൻസിയാ പതിനൊന്നായിരത്തി ഇരുന്നൂറ് ഉണ്ടോ?
അപ്പൊ നമ്മ വേണ്ടല്ലേ ആ കൊടു.
പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ ലേലം വിളി തീർത്തിരിക്കുന്നത്. വിഴിഞ്ഞം തീരത്ത് ഇപ്പം വന്നിട്ടുള്ള മറ്റ് മീനുകളും മറ്റും നമുക്ക് നോക്കാം.
രണ്ടായിരത്തി അമ്പത്, ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്, രണ്ടായിരത്തി നാനൂറ്, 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 രണ്ടായിരത്തി നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, രണ്ടായിരത്തി നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, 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 അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, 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 രണ്ടായിരത്തി അറുന്നൂറ്, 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 രണ്ടായിരത്തി അറുന്നൂറിന് കൂട്ടിയുണ്ടോ? രണ്ടായിരത്തി അറുന്നൂറ്.
ഇന്നലെ ഇങ്ങനത്തെ.
എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, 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 തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, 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 ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം, രണ്ടായിരത്തി അമ്പത്, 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 രണ്ടായിരത്തി അമ്പത്, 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 രണ്ടായിരത്തി അമ്പത്, അമ്പത്, രണ്ടായിരത്തി അമ്പതിൽ കൂട്ടിയുണ്ടാ?
കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്ത് ഇപ്പോൾ മീൻ കുറവാണ്. ഇനി പണിക്ക് പോയിരിക്കുന്ന വള്ളങ്ങൾ ഉച്ചയ്ക്ക് ശേഷം വരുന്നവർക്ക് മീനുണ്ടെങ്കിൽ വിഴിഞ്ഞം തീരത്ത് മീൻ കാണുകയുള്ളൂ. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം.